കല്ലാച്ചി കൂടുതൽ പുതുമയോടെ ഹാപ്പിയാവുന്നു. പുതിയ മാറ്റങ്ങളിലൂടെ, വലിയ സെലക്ഷനുകളിലൂടെ. ഇനി മുതൽ ഹാപ്പിയിൽ നിന്നും ഹോൾസെയിൽ വിലയിൽ ഹാപ്പിയായി പർച്ചേസ് ചെയ്യാം. Happy wedding, Kallachi. Phone 9526477466.
വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കുമിടയിലെ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനും അക്രമവാസനയ്ക്കുമെതിരെ സ്നേഹസന്ദേശം പ്രചരിപ്പിക്കുന്നതിനായി UAE KMCC nadapuram മണ്ഡലം കോർഡിനേഷൻ കമ്മിറ്റിയുടെ കീഴിൽ ആചരിക്കുന്ന ക്യാമ്പയിന് ചൊവ്വാഴ്ച തുടക്കമാകും. തെരുവമ്പറമ്പ് ലൂളി ഗ്രൗണ്ടിൽ നടക്കുന്ന മെഗാ ഇഫ്താർ സംഗമത്തോടെയാണ് ക്യാമ്പയിൻ ആരംഭിക്കുന്നത്. ക്യാമ്പയിൻ വൈകിട്ട് 4-ന് മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സ്വാമി ശ്രീമദ് ആത്മദാസ് യമി, ഫാദർ വിൽസൺ മുട്ടത്തുകുന്നേൽ എന്നിവർ അതിഥികളായി പങ്കെടുക്കും.
നമുക്കറിയാം, ഇന്നിൻ്റെ ഏറ്റവും വലിയ ഒരു വിപത്തായിട്ടുള്ള അതിഭയാനകരമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കടന്നിട്ടുള്ള ലഹരി, അതിനെതിരെ പ്രതികരിക്കൽ ഓരോ വ്യക്തികൾക്കും ഒരു സമൂഹത്തിനും കൂട്ടായ്മക്കും ബാധ്യതയായി ഉള്ള ഒരു കാര്യമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് UAE nadapuram മണ്ഡലം KMCC coordination committee ഒരു വലിയ ദൗത്യത്തിന് ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്. ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഒരു വിളംബര സംഗമമാണ് ഈ വരുന്ന 18-ാം തീയതി ചൊവ്വാഴ്ച തെരുവമ്പറമ്പിലെ ലൂളി ഗ്രൗണ്ടിൽ ഇഫ്താർ മീറ്റോടുകൂടി സംഘടിപ്പിക്കുന്നത്. പതിനായിരക്കണക്കിന് ആളുകളെയാണ് ഞങ്ങൾ ഈ ഇഫ്താർ മീറ്റിലേക്ക് പ്രതീക്ഷിക്കുന്നത്. കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള മത രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കന്മാരൊക്കെ അവിടെ പങ്കെടുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് കേവലം ഒരു ഇഫ്താർ നടത്തി അവിടെ പിരിയുക എന്നല്ല ഞങ്ങൾ ഇതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. 365 ദിവസത്തെ ലഹരി വിരുദ്ധ ക്യാമ്പയിനും കൂടി അവിടെ പ്രഖ്യാപിക്കുകയാണ്. അതിലൊട്ടനവധി കാര്യങ്ങൾ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരുമായിട്ടും എക്സൈസുമായിട്ടും നാർക്കോട്ടിക് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടൊക്കെ ചർച്ച നടത്തി ഫലവത്തായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കോർത്തിണക്കിക്കൊണ്ടാണ് ഈ 365 ദിവസത്തെ ക്യാമ്പയിൻ നമ്മൾ അതിൻ്റെ പ്രഖ്യാപനം അവിടെ നടത്തുന്നത്. ഒരുപക്ഷെ പലർക്കും സംശയമുണ്ടാവും, ഇതിന് ഇത്രയും ജനങ്ങളെ വിളിച്ചു കൂട്ടണോ എന്നുള്ളത്. ഒരു വലിയ മാസിനെ വിളിച്ചു കൂട്ടലോടുകൂടി അതിൻ്റെ വിളംബരം, അതിൻ്റെ പ്രഖ്യാപനം എല്ലാ തുറകളിലേക്കും എത്തുന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വലിയ പതിനായിരത്തോളം വരുന്ന ആളുകളെ ലൂളി ഗ്രൗണ്ടിൽ ഇഫ്താറിന് വേണ്ടി അവിടെ വിളിച്ചു ചേർക്കുന്നത്. ആ പദ്ധതിയിൽ UP school തലം മുതൽ അവയർനെസ് ക്ലാസ്സുകളും അതുപോലെ തന്നെ വാർഡ് അടിസ്ഥാനത്തിൽ നമ്മുടെ നിയോജകമണ്ഡലത്തിലെ മുഴുവൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരെയും വാർഡ് മെമ്പർമാരെയും ഉൾപ്പെടുത്തി ഭാവിയിൽ ഒരു മീറ്റിംഗ് വിളിച്ചു ചേർത്ത് ക്ലസ്റ്ററായിട്ട് യൂണിറ്റുകൾ തയ്യാറാക്കി പോലീസിനെയും എക്സൈസിനെയും സഹായിക്കുന്ന രീതിയിൽ ഒരു ഇൻഫർമേറ്റീവ് സ്ക്വാഡ് തന്നെ ഉണ്ടാക്കി എന്ന് തുടങ്ങി ഒരുപാട് പ്രവർത്തന പദ്ധതികൾ ഇതുമായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം ഓരോ വ്യക്തികൾക്കും ഇതിൽ ഭാഗമാകുക എന്നുള്ളത് അവരുടെ കടമയാണ്.
ഇഫ്താർ സംഗമത്തിൽ 10,000-ത്തിലധികം പേർ പങ്കെടുക്കും. ലഹരിക്കെതിരെ നാദാപുരത്തിന്റെ കരുതൽ എന്ന പ്രമേയത്തിലധിഷ്ഠിതമായ ക്യാമ്പയിനിന്റെ ഉദ്ഘാടന ചടങ്ങിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖർ സംബന്ധിക്കും.
കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഒരു ഇഫ്താർ മീറ്റാണ് UAE KMCC nadapuram മണ്ഡലം കമ്മിറ്റി നാദാപുരത്ത് കല്ലാച്ചി തിരുവമ്പറമ്പിൽ ലൂളി ഗ്രൗണ്ടിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്.
ഇതിൻ്റെ ഒരു സ്പിരിറ്റ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ ലഹരിക്കെതിരെയുള്ള പ്രവർത്തനമാണ്, ക്യാമ്പയിൻ മാത്രമല്ല. അപ്പം ഈ 18-ാം തീയതി നടക്കുന്ന മെഗാ ഇഫ്താറിൽ വെച്ച് അതിൻ്റെ ക്യാമ്പയിൻ്റെ ഉദ്ഘാടനമാണ് നടക്കുന്നത്. തുടർന്ന ദിവസങ്ങൾ 365 ദിവസം സമയബന്ധിതമായി ഗ്രാസ് റൂട്ട് ലെവലിലേക്ക് ഇറങ്ങി ഈ ഒരു പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളതാണ് KMCC ഉദ്ദേശിക്കുന്നത്. KMCCയുടെ ഭാരവാഹികളായവരും അതിൻ്റെ പ്രവർത്തകരൊക്കെ നേരത്തെ നാട്ടിൽ സാമൂഹിക, രാഷ്ട്രീയ, വിദ്യാഭ്യാസ മേഖലകളിലൊക്കെ പ്രവർത്തിച്ച് സാമൂഹിക പ്രതിബദ്ധത ഉള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ സ്വന്തം നാട്ടിൽ, ജന്മനാട്ടിൽ വന്നുകൊണ്ടിരിക്കുന്ന ഈ അപജയത്തെ പ്രതിരോധിക്കാൻ ഞങ്ങളാൽ കഴിയാവുന്നത് ചെയ്യണം എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് വളരെ റിസ്ക് എടുത്തുകൊണ്ട് പ്രയാസപ്പെട്ട് ഇത്രയും വലിയൊരു പരിപാടി. റമദാനിൽ ഒരു ചെറിയ ഇഫ്താർ സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ റിസ്ക്കാണ്. എന്നാൽ 10,000 ആളുകൾ ഉൾക്കൊള്ളുന്ന തരത്തിൽ ലുളി ഗ്രൗണ്ടിൽ സംവിധാനം ചെയ്ത് ഇത്രയും വലിയ ഒരു ഇഫ്താർ മീറ്റ് കേരളം ആകെ അല്ലെങ്കിൽ ലോകമാകെ ശ്രദ്ധിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഇത് കേവലം nadapuram നിയോജകമണ്ഡലത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല, ഇതിൻ്റെ ഒരു സന്ദേശം ലോകത്തൊട്ടാകെ എത്തിച്ചേരും എന്നാണ് ഞാൻ കരുതുന്നത്. ഇതിൽ എല്ലാ ആളുകളുടെയും സഹായവും സഹകരണവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ മാരക ലഹരിക്ക് അടിമപ്പെടുന്നുവെന്ന അപകടകരമായ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ ഘട്ടത്തിലാണ് UAE KMCC Nadapuram committee ഒരു വർഷം നീളുന്ന ബഹുജന ക്യാമ്പയിൻ ആരംഭിക്കുന്നത്. സാമൂഹിക വിപത്തായ ലഹരിക്കെതിരെയുള്ള ജനകീയ പോരാട്ടത്തിന് സമൂഹത്തിന്റെ നാനാതുറകളിൽ നിന്നും ഒരുമിച്ചുള്ള ചെറുത്തുനിൽപ്പുണ്ടാവണമെന്ന് സംഘാടകർ അഭ്യർത്ഥിച്ചു.
KMCC ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന, അല്ലെങ്കിൽ പ്രവാസ ലോകത്ത് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോഴും നാട്ടിലെ പാവങ്ങൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ നാട്ടിലെ സാമൂഹ്യ രാഷ്ട്രീയ മേഖലകളിലൊക്കെ എപ്പോഴും ഇടപെടുന്ന ഒരു സംഘടനയാണ് KMCC എന്ന് പറയുന്നത്. ഇന്നിൻ്റെ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു വലിയ പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് KMCC ഇങ്ങനെയുള്ള ഒരു 365 ദിവസത്തെ ഒരു ക്യാമ്പയിൻ എന്ന നിലക്ക് നാദാപുരത്ത് ലഹരിക്കെതിരെ നാദാപുരത്തിൻ്റെ ഒരു കരുതൽ എന്ന നിലക്ക് ഇങ്ങനെയുള്ള ഒരു വലിയ ദൗത്യവുമായി KMCC പുറപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതിന് നിങ്ങളുടെയൊക്കെ, പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകരുടെ, മറ്റ് പൊതുജനങ്ങളുടെ, മറ്റ് രാഷ്ട്രീയ സാമൂഹ്യ മേഖലയിലെ എല്ലാ ആളുകളുടെയും സപ്പോർട്ടിങ് ഞങ്ങൾക്ക് നിർബന്ധമാണ്. തീർച്ചയായിട്ടും ഇതൊരു യുദ്ധപ്രഖ്യാപനമായിട്ടാണ് KMCC ഏറ്റെടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇതൊരു വലിയ ദൗത്യമായി KMCC ഏറ്റെടുത്ത് അത് വളരെ കൃത്യമായിട്ട് നാദാപുരത്ത് ലഹരി മുക്ത ഒരു നാടാക്കുന്നതിന് വേണ്ടി ഞങ്ങൾ നിങ്ങളോടൊപ്പം ഞങ്ങളും ഞങ്ങളോടൊപ്പം നിങ്ങളും കൂടെ ഉണ്ടാകണം എന്ന് മാത്രം അറിയിക്കുകയാണ്. അതുപോലെ പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന ആ ഇഫ്താർ സംഗമത്തിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഒരൊറ്റ ടൈമിനാണ് അത് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ വലിയ ശ്രമകരമായ ഒരു ടാസ്ക്കാണ് ഞങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്. അത് വിജയകരമാക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും സഹകരണവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഓക്കെ.
വാർത്താ സമ്മേളനത്തിൽ മുസ്ലിം ലീഗ് ജില്ലാ ട്രഷറർ സൂപ്പി നരിക്കാട്ടേരി, സ്വാഗത സംഘം chairman K P Muhammad, general convener Sali Muhammad Puthussery, treasurer T K Abbas, ഭാരവാഹികളായ റിയാസ് ലൂളി, സുഫൈദ് ഇരിങ്ങണ്ണൂർ, C P Ashraf, Muhammad Edacheri, media committee chairman M K Ashraf എന്നിവർ പങ്കെടുത്തു. News desk, media vision.